ഇട്ട് കൊടുത്തേക്കുന്നത്. നന്നായിട്ട് അതിനൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മൾ എണ്ണ ഒഴിച്ചു, അതിനൊക്കെ അതിനകത്തേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ കറിവേപ്പിലയും അതിനൊക്കെ തന്നെ നമ്മൾ ഉള്ളി കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കിടിലം അടിപൊളി ഒരു ഐറ്റം അവിടെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതിന് ബാക്കി കുറച്ച് നമുക്ക് ഇതാ കറിവേപ്പില അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമ്മൾ 4 മുട്ട, 4 എഗ്ഗാണ് എടുത്തേക്കുന്നത്. അപ്പം 4 എഗ്ഗിൽ നമ്മൾ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞിതാ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമുക്ക് മസാല ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാ മുളക് പൊടി, അതൊക്കെ തന്നെ കാശ്മീരി മുളക് പൊടിയും കാര്യങ്ങളൊക്കെ അതാ എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കാണ്. എല്ലാ മസാലകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇനി അടുത്ത ഐറ്റംസിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കതാ ജസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത് നമുക്ക് നമ്മുടെ തക്കാളിയാണ് കേട്ടോ. തക്കാളി. അപ്പോൾ മുട്ട കൂടാതെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തക്കാളിയും അതിനൊക്കെ തന്നെ ഉള്ളിയും കൂടെ ഒക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. ആ പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പിടിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്ന് ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എപ്പോഴും പറഞ്ഞ പോലെ ഉപ്പ് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിക്കൊള്ളണം ഫ്രണ്ട്സ്, നമ്മൾ ചേർക്കുന്ന ഉപ്പ് എപ്പോഴും നോർമൽ ഉപ്പായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും ഇത് ചെയ്യുമ്പോൾ ആവശ്യത്തിന് മാത്രമുള്ള ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം ഉപ്പിൻ്റെ അളവ് ഞാൻ അങ്ങനെ പറയുള്ളൂ, കാരണം എല്ലാവർക്കും പല പല രുചിയാണല്ലോ. അപ്പം നമ്മൾ ഒഴിക്കുന്ന ഉപ്പെന്ന് വെച്ചാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഉപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം, ഒന്ന് റോസ്റ്റായി വരണം. അപ്പോൾ നമ്മളത് ഇവിടെ വരുമ്പോൾ നമ്മളെ മുട്ട, 4 മുട്ടയാണ്. ആ മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് നമ്മൾ കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് റെഡിയാക്കി വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ യെസ്, നമ്മുടെ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത് മുട്ട കൊണ്ട് കേട്ടോ. 4 മുട്ടയാണ് ഇതിനു വേണ്ടി എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു അടിപൊളി ഒരു super ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ A to Z കാര്യങ്ങൾ കാണിച്ചു തരാം. നമുക്ക് ചോറിൻ്റെ കൂടെ പെറോട്ട, ചപ്പാത്തി എല്ലാത്തിന്റെ കൂടെ ചേരുന്ന ഒരു കിടിലം അടിപൊളി ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. സോറി, ചുമയൊക്കെ പിടിച്ചോട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഐറ്റമാണ്. അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ ഫ്രണ്ട്സ്. നമുക്കത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ച് റെഡിയാക്കിയിട്ട് വേണം ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ അത് മുളക് പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും എവിടെയെങ്കിലും റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതൊന്ന് മൂത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വെറൈറ്റി ഇതാണ് കേട്ടോ. മുട്ട കൊണ്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. കിടിലം വെറൈറ്റിയാണ്, ഇതാരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം സൂപ്പറാണ്. അപ്പോൾ ഇതിന്റെ A to Z കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹലോ പറഞ്ഞേ. യെസ്, നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കും ലൈക്കും ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരാൻ ഒരു കിടിലം പവർ വരുന്നത് കേട്ടോ. അതാണ് എപ്പോഴും ഞാനിങ്ങനെ നിങ്ങളെ കമന്റ്സിന്റെ ഹായ് ഒക്കെ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു കിടിലൻ ഹായ് പറയുന്നു. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ കഴിഞ്ഞ പാട്ടിലൊക്കെ എനിക്ക് ഒരുപാട് ഹായ് കിട്ടി കേട്ടോ. ഇപ്രാവശ്യം ആരും തന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച കേസ്. നമ്മളത് മുട്ട കൊണ്ട് ഒരു തികച്ചും വെറൈറ്റി ആയിട്ടോട് നമ്മൾ ഇന്നിപ്പോൾ രാത്രി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കാണിക്കുന്നത് വളരെ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മളെ മുട്ടയൊക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. 4 മുട്ടയാണ് എടുത്തേക്കുന്നത്. മുട്ട കുരുമുളക് ഇട്ട് ഉപ്പ് ഒഴിച്ച് കുരുമുളക് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങോട്ട് തന്നെ വരാം നമുക്ക്. അപ്പോൾ നമുക്കിതാ ഈ ഉള്ളി ഒന്ന് മൂത്തൊന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കിതാ ഇതിലേക്ക് മസാല ഐറ്റംസ് ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ മസാല ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കതാ മഞ്ഞപ്പൊടി എടുക്കാം. മഞ്ഞപ്പൊടി ആദ്യം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, മഞ്ഞപ്പൊടിയുടെ അളവ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഇതിലേക്ക് ഒരു ഒരു കാൽ സ്പൂണിന് താഴെ മാത്രം മതി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സോറി, ഓക്കെ, ഐസ്ക്രീം ഒക്കെ കുടിച്ചാണ് ആകെ തൊണ്ടയ്ക്ക് ഒരു പിന്നെ ഡിസ്റ്റർബ് ആയത് കേട്ടോ. ഇന്നലെയൊക്കെ പുറത്തായിരുന്നു. അപ്പോൾ അതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ ഹായ്. നിങ്ങൾ ഹലോ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാൻ ഒരു കിട്ടില്ല ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് നന്നായിട്ട് മഞ്ഞപ്പൊടി ഇട്ടുകൊണ്ട് ഇളക്കി കേട്ടോ. ഇത് നമുക്ക് അടുത്ത മസാല എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, സോറി, ഉലുവയാണ്, ഉലുവപ്പൊടി കേട്ടോ. അപ്പൊ നമുക്കതാ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. സോറി, ചുമ ഒത്തിരി കൂടി കേട്ടോ. ഇന്നലെയൊക്കെ നമ്മൾ പുറത്തു പോയപ്പോഴത്തേക്ക് ഐസ്ക്രീം ഒക്കെ കുടിച്ചിട്ടാണ് തോന്നുന്നത് കേട്ടോ ചുമ കൂടിയത്. സോറി കേട്ടോ, സോറി. അപ്പൊ നമുക്ക് ഇപ്പൊ ഇട്ടുകൊടുത്തത് ഉലുവപ്പൊടി അല്ലേ, ഉലുവയാണ്. ഉലുവപ്പൊടി ഒരു നുള്ള് ഉലുവപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു നുള്ള് ഉലുവപ്പൊടി. ഇനി നമുക്ക് അടുത്ത മസാല എടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കറി മസാല ഉണ്ടോ, കറി മസാലയാണ്. ഇതാ കറി മസാല കാണിച്ചു തരാം. അപ്പൊ കറി മസാല നമുക്ക് ഒരു കാൽ സ്പൂൺ കറി മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ കറി മസാല ഒരു കാൽ സ്പൂൺ മതി കേട്ടോ. ഉലുവപ്പൊടി ഒരു നുള്ള്, അതൊക്കെ തന്നെ മഞ്ഞപ്പൊടി അര സ്പൂണും താഴെ. അപ്പൊ ഇത്രയും മസാലകൾ ഇപ്പോൾ ഇതുവരെ ഇട്ടിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, സോറി കേട്ടോ, ചുമക്ക് ഒരു രക്ഷയില്ല. അപ്പൊ ഇനി നമുക്കൊന്ന് അടുത്ത മസാല എടുക്കാറുണ്ട്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ യെസ്. അപ്പൊ നമുക്കത് അടുത്ത മസാല എടുത്തിട്ടുണ്ട്. നമ്മളെ മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി മുളക് പൊടി. ഇതാ കൈ ഇരിപ്പുണ്ട്, കാശ്മീരി മുളക് പൊടിയാണ്. അപ്പൊ അത് നമുക്കതാ ഒരു ഒരു മുക്കാൽ സ്പൂൺ ഇതാ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്തൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, PV ആണ്. PVക്ക് ഹായ് ഉണ്ട്. അതിന് മുന്നേ വേറെ ആൾ വന്നിട്ടുണ്ട്, ഞാനത് വായിക്കട്ടോ. താക്കിയാണ്, താക്കിയ ഹായ് ഹായ്. താക്കിയക്ക് ഇതാ ഒരു കിടിലൻ ഹായ് പറയുന്നു കേട്ടോ. താക്കിയ അതൊക്കെ തന്നെ PV ആണ്. PVക്ക് ഇതാ ഒരു കിടിലൻ ഹായ് പറയുന്നു കേട്ടോ. അപ്പൊ നമ്മളതാ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇവിടെ മുട്ട കൊണ്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. മുട്ട കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി. അപ്പൊ നമ്മളതാ ഇപ്പൊ ഇട്ട് കൊടുത്തേക്കുന്നത് നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ PV hi. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം എവിടെ? എല്ലാവരും വന്ന് എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടിലൻ എനർജി വരുന്ന കേസ് ഇതൊക്കെ ചെയ്യാനായിട്ട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ വരുമ്പോൾ നമ്മളെ മുട്ടയാണ്. ആ മുട്ട നമ്മളിവിടെ കുരുമുളകും അതിനൊക്കെ തന്നെ ഉപ്പുമൊക്കെ ഒഴിച്ച് മുട്ട ദാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്കതിന് മുട്ട ഏകദേശമൊക്കെ ഒന്ന് ഒഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ മുട്ട എടുക്കാം കേട്ടോ. നന്നായിട്ട് ദാ ഉള്ളി ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ആ മുട്ട ദാ ഇതിലേക്കൊന്ന് ഒഴിക്കാം കേട്ടോ. അപ്പോൾ മുട്ട കൊണ്ട് ദാ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ നമുക്കതാ ജസ്റ്റ് മുട്ട ഒന്ന് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതാ അടുത്ത ഇതിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ മുട്ട എന്താ ഇതിലേക്ക് ഈ മസാലയിലേക്ക് ഇതാ മുട്ട നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, PV മുഴുവൻ വീഡിയോ കാണാൻ പറ്റില്ല, തീർച്ചയായിട്ടും കുഴപ്പമില്ല, അത് കാണാൻ പറ്റും. ഇപ്പോൾ PVക്ക് സമയം കിട്ടുമ്പോൾ മാത്രം ഒന്ന് കണ്ടാൽ മതി കേട്ടോ. നമ്മളത് ആ മുട്ട കൊണ്ട് എഗ്ഗ് കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട് മുട്ട കൊണ്ട്. മുട്ടയുടെ ഒരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ PV വന്നിട്ടുണ്ട്. PV അതിനൊക്കെ തന്നെ നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. PVക്ക് മുകളിലൊരാളുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരെ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ഫ്രണ്ട്സ് ഒന്ന് ഹായ് പറഞ്ഞേ. താക്കിയാണ്, താക്കി അതൊക്കെ തന്നെ PV മാത്രമാണ് വന്നേക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമ്മൾ ആ മുട്ട കൊണ്ടൊരു അടിപൊളി ഒരു വെറൈറ്റി ഒരു ഐറ്റമാണ് അവിടെ ചെയ്തത്. മുട്ടയാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ബാക്കിയുള്ള മസാലയൊക്കെ നമ്മൾ നേരത്തെ തന്നെ സെറ്റ് ചെയ്തു നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ഇതിലുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായും സമയം കിട്ടുമ്പോൾ ഒന്ന് കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ട് ദാ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി അതിനെ ഒന്ന് ചിക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ഒക്കെ സംഭവം അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനൊക്കെ തന്നെ ഫാത്തിമയാണ്. ഫാത്തിമ hi hi. ഫാത്തിമയ്ക്ക് ഇതാ ഒരു കിട്ടുന്ന അടിപൊളി ഒരു ഹായ് പറയുന്നു. അപ്പോൾ നമുക്ക് മുട്ട ദാ ഒന്ന് ഇങ്ങനെ ഒന്ന് ചിക്കി ചിക്കി എടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ചിക്കി ചിക്കി എടുക്കാം. അതിനൊക്കെ തന്നെ നമ്മൾ അടുത്താൾ വന്നിട്ടുണ്ട് ഫാത്തിമയാണ്. ഫാത്തിമ വന്ന് പിന്നെ അടുത്ത നിൽക്കുന്ന ജംഷീനയ്ക്ക് ഒരു കിടില ഹായ് കേട്ടോ. Jamsheena hi hi. Sorry. അപ്പൊ നമുക്കതാ ഇതൊന്ന് ചിക്കി എടുത്തിട്ട് നമുക്കതാ ഇതും കൂടെ ഒന്ന് റെഡിയാക്കണം. നമ്മൾ അച്ചാറാണ്. അച്ചാറിലേക്ക് നമുക്കതാ ഇനി കുറച്ച് നമുക്കതാ ഇതൊന്ന് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ അച്ചാർ നമ്മൾ കഴിഞ്ഞ ഒരു പാർട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പൊ അതുകൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അച്ചാറും കൂടെ ഒന്ന് റെഡിയാക്കാൻ കേട്ടോ. അപ്പൊ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അച്ചാറിന്റെ വീഡിയോ കാണുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ ലൈവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ചിക്കി ചിക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട് Aboobacker. Aboobacker hi hi hi. PV എന്റെ നെയിം ലാലെന്നാണ്. ഞാൻ ഇതിനു മുന്നേ ഞാൻ PV അടുത്ത് പറഞ്ഞു കേട്ടോ, ലൈം ലാലെന്നാണ്. എൻ്റെ സ്ഥലം തിരുവനന്തപുരം ആറ്റിങ്ങലാണ് കേട്ടോ. തിരുവനന്തപുരം ആറ്റിങ്ങലാണ്. അപ്പോൾ നമുക്കത് ഏകദേശം അതൊന്ന് സെറ്റാക്കി റെഡിയായി വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് നന്നായിട്ട് കുറച്ചുകൂടി മുരിഞ്ഞ് വരണം കേട്ടോ. മുട്ട കൊണ്ടുള്ള ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നാൽ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ ആ മുട്ട കൊണ്ടൊരു വെറൈറ്റി കിടിലം ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് അതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒന്ന് നന്നായി ഇതിൻ്റെ നേരം ഒന്ന് മാറി വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയും ഒരു വെറൈറ്റി ആയിട്ടൂടെ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ചിക്കിയതിന് ശേഷം നമുക്ക് അച്ചാറും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുകൊണ്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു നല്ല രീതിയിൽ ഇതിൻ്റെ മുട്ട അങ്ങ് വേർതിരിഞ്ഞ് വരും കേട്ടോ. മുട്ട ഇപ്പം നമ്മൾ കാണുന്ന കണക്കെല്ലാം മുട്ട ശരിക്കും അങ്ങ് വേർതിരിഞ്ഞ് വേറെ രീതിയിലേക്കായി മാറും. അപ്പോൾ അതുവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കത് ഈ അച്ചാറ് നമുക്കത് ഒന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് കുപ്പിയിലേക്ക് ഒന്ന് ആക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഒരു ഫ്രണ്ട് പറഞ്ഞു കായപ്പൊടി ചേർത്തില്ലേ, അപ്പോൾ കായപ്പൊടി ഇതിൽ ചേർത്ത് നമ്മൾ ലാസ്റ്റാണ് ചേർക്കുമ്പോൾ അതിൻ്റെ വെറൈറ്റി വരുന്നത്, ടേസ്റ്റ് വരുന്നത് കായത്തിലേക്ക്. അപ്പോൾ അതുകൊണ്ട് റെഡിയാക്കി നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴിയട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. സംഭവം നല്ല കിടിലമായിട്ടാണ്, അടിപൊളി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇപ്പോൾ ഇട്ട് കൊടുത്തത് കറിവേപ്പില കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില നമുക്ക് ഇപ്പോൾ ഇടുമ്പോഴത്തേക്ക് നന്നായിട്ട് കറിവേപ്പില കൂടെ അതിലേക്ക് പിടിച്ച് വരും കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്, കിടിലമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യട്ടോ. നമുക്ക് മുട്ട നല്ല രീതിയിലൊരു തോരനാണ്, കിടിലം പഴയ കാലം ഒരു തോരനാണ് ചെയ്യുന്നത്. മുട്ട കൊണ്ടൊരു കിടിലം വെറൈറ്റി ആയിട്ട് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഇഷ്ടമാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് ചിക്കി എടുത്ത് ആ മുട്ട ഒന്ന് വേർതിരിഞ്ഞ് വരണം കേട്ടോ. ആ ഉള്ളിയും അതിനൊക്കെ തന്നെ മുട്ടയും ഒന്ന് വേർതിരിഞ്ഞ് വരുന്ന വരെ നമുക്ക് നിന്നിട്ട് ചിക്കി കൊടുക്കണം. അപ്പോൾ അതിനുശേഷം നമുക്കത് ഈ അച്ചാറ് കൊണ്ടൊന്ന് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അതാ ഇങ്ങനെ ഒന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇത്തിരി നേരം കൈ കഴിക്കുമെങ്കിലും പിന്നെ ടേസ്റ്റ് വരുമ്പോഴത്തേക്ക് അതൊക്കെ കോംപ്രമൈസ് ആയി പോകും കേട്ടോ. കിടിലമാണ്, അടിപൊളി ഒരു ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ടുള്ളത് അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഏകദേശമൊക്കെ ഒന്നായില്ലേ, ഏകദേശമൊക്കെ ഒന്നായിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് വേറെ തിരിഞ്ഞ് വരണം. അപ്പോൾ നമുക്കത് ഇനി ഇതൊന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അച്ചാറിൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ഈ കായൊക്കെ ചേർത്ത് കൊടുത്ത് സെറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞില്ല, ഈ പ്രാവശ്യം എനിക്ക് ഹായൊക്കെ വളരെ കുറവായിട്ട് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമുക്കത് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇനി നമുക്ക് ജസ്റ്റ് നമുക്ക് ഇനി അടുത്ത നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്തൊന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് എടുക്കാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുട്ട കൊണ്ടുള്ള ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഗ്യാസൊക്കെ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ചപ്പാത്തി അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് എന്താ പറയുക കഴിക്കാൻ പറ്റും കേട്ടോ. കിടിലമാണ് സംഭവം, ഒരു വെറൈറ്റി ആയിട്ടുള്ളത് അവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഏറ്റവും സെറ്റ് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇനി നമ്മൾ നേരത്തെ ഇതിന് മുന്നേ ചെയ്ത ഒരു ലൈവാണ്. നമുക്കത് നമ്മൾ അച്ചാർ അവിടെ തണുത്ത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി സ്വല്പം മതി കേട്ടോ. കായം നമുക്ക് വളരെ സ്വല്പം മാത്രമേ കായം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കായപ്പൊടിയാണ്. അപ്പം നമ്മൾ ഈ മുട്ട ദാ ഇവിടെ ഇങ്ങനെ റെഡിയായി ഇരിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇനി കുറച്ച് സ്വല്പം കായപ്പൊടി ഇട്ട് കൊടുത്ത് നമുക്കൊരു അതൊന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ എന്നെങ്കിലാണ് അതിൻ്റെ ഒരു കായത്തിൻ്റെ ഒരു ഇത് സ്മെല്ല് ശരിക്കും അതിൻ്റെ മുന്നിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഒത്തിരി പോലെ കായം, സ്വല്പം കായം മതി. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫ്രണ്ട് ചോദിച്ചായിരുന്നു കായം ഇടുന്നില്ലെന്ന് ചോദിച്ചു. കായം ഇടത്തല്ല കേട്ടോ, അവസാനത്താണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പാർട്ടി കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ജസ്റ്റ് ആ സമയത്തൊക്കെ ഇറക്കിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല കിടിലമാണ്, ഒന്ന് കോരി കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. നല്ല എനിക്കിവിടെ ഇരിക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. പക്ഷെ ശരിക്കും ഇത് കഴിക്കാൻ നന്നായിട്ട് പ്രിപ്പയർ ആവുന്നത് ശരിക്കും നാളെ ആയിരിക്കും കേട്ടോ. ഒരു ദിവസം ഇരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഇനി ഇതൊന്ന് കുപ്പിയിലേക്ക് ഒന്ന് ആക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു അച്ചാറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് നീക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ അച്ചാറും കംപ്ലീറ്റ്ലി റെഡി ആക്കിയിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് കാണുക. നമുക്ക് ഇതിന് മുന്നേ ചെയ്തൊരു പാർട്ടാണ് കേട്ടോ അപ്പോൾ അച്ചാറ്. ഓക്കെ, നല്ല കാണുമ്പോൾ തന്നെ അറിയാം, നല്ല എന്താ പറയുക ഒരു കിടിലം എന്താ അടിപൊളി ഒരു വെറൈറ്റി നമ്മളെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി അച്ചാറ് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മളെ വെളുത്തുള്ളി അച്ചാറാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴല്ല കേട്ടോ, നമ്മളിപ്പോൾ ജസ്റ്റ് ഈ മുട്ടയ്ക്ക് വേണ്ടി വന്നതാണ്, മുട്ടയുടെ വെറൈറ്റിക്ക് വേണ്ടി വന്നതാണ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഇത് കാണുക കേട്ടോ, ഇതുകൊണ്ട് കാണുക. ഇത് നല്ലൊരു വെറൈറ്റി അച്ചാറാണ് നമ്മൾ ഇട്ടേക്കുന്നത്, കിടിലം അച്ചാറാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിന് മുന്നേ ഉള്ള ഒരു ലൈവായിരുന്നു കേട്ടോ അത്. അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോൾ നമ്മുടെ മുട്ടയാണ് അടുത്തുള്ളത് കേട്ടോ. നമ്മൾ മുട്ട നന്നായിട്ട് നല്ല തോരനായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തീയൊക്കെ ഓഫ് ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും നമുക്ക് പൊറോട്ടയുടെ കൂടെ ആയാലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, കിടിലമാണ്. അപ്പോൾ അതാ എല്ലാ ഫ്രണ്ട്സും കണ്ടോളൂ, നമ്മളെ ഫൈനലായിട്ടുള്ള നമ്മളെ ഒരു ഇതാണ് കേട്ടോ.
കേട്ടോ, എല്ലാവരും കണ്ടോ കേസ്? നമ്മളെ മുട്ട, ആ മുട്ട കൊണ്ട് കണ്ടോ, മുട്ട കൊണ്ടുള്ളൊരു കിടിലം അടിപൊളി ഒരു തോരനാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ചോറിൻ്റെ കൂടെയും അതിനൊക്കെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ കിടിലം അടിപൊളി മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ദേ വരുന്നു കേട്ടോ അടുത്തൊരു കിടിലം വീഡിയോ. Okay friends, bye.